ടെംപിൾ പാർലമെന്റ് ക്ഷേത്ര വിമോചനത്തിനുള്ള സമരകാഹളമാകുമെന്ന് വിശ്വഹിന്ദു പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. ടിപ്പുവിന് ശേഷം മതേതരത്വത്തിന്റെ മറ പിടിച്ച് ക്ഷേത്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു. അന്നും ഇന്നും വിശ്വാസികൾക്കൊപ്പം നിന്നത് JanamTV. ഇനിയും ജനം ടിവിയെ മാത്രമാണ് വിശ്വാസം. ദേവസ്വം അഴിമതികളെ സംബന്ധിച്ച JanamTV campaign മാതൃകാപരമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ക്ഷേത്രപ്രവേശനത്തിന് ദിനത്തിൽ നടക്കുന്ന ഈ ഒരു സമ്മേളനം എന്ന് പറയുന്നത് ക്ഷേത്ര വിമോചനത്തിൻ്റെ കാര്യത്തിൽ ഒരു വലിയ നാഴികക്കല്ലാവും എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ പ്രക്ഷോഭങ്ങൾ ഇവിടെ രൂപപ്പെടും, വലിയ ആഹ്വാനങ്ങൾ ഉണ്ടാവും. അതിനനുസരിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. ടിപ്പു ഒരു മതമൗലികവാദിയായിരുന്നു, മതവെറിയനായിരുന്നു. അയാളുടെ ജിഹാദിസമാണ് അയാൾ ക്ഷേത്രം തകർക്കുന്നതിലൂടെ ഇവിടെ നടപ്പാക്കിയത്. പക്ഷേ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഓമന പേരിട്ടുകൊണ്ടാണ് ഇവിടെ ഈ കൊള്ള നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇവിടെ എളുപ്പം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ആളുകളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, എന്താണ് ഇവർ ഇതുവരെ നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം തന്നെ ഇവിടെ ഉണ്ടാകും. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം വരും. വിജയം വരിച്ച് ഈ പോരാട്ടത്തിൽ നിന്ന് ഹിന്ദു സമൂഹം പിന്മാറുകയുള്ളൂ, വിജയം നേടിയെടുക്കുക തന്നെ ചെയ്യും.
നമ്മുടെ ക്യാമ്പയിനിലടക്കം നിരവധി വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും. അക്കാര്യത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളടക്കം പല രീതിയിലും പാർശ്വവൽക്കരിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ മാർജിനലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇക്കാര്യത്തെ കാണുന്നത്. കാരണം ഒരുപക്ഷെ ആ ഒരു ഘട്ടത്തിൽ ശബരിമല ക്ഷേത്രത്തിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ ക്ഷേത്രങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ജനം ടിവിയുടെ ക്യാമ്പയിനിലൂടെ പുറത്തു വന്നുകൊണ്ട്.
നിശ്ചയമായിട്ടും അത് JanamTV ഇക്കാര്യത്തിൽ വിറ്റുവോ ദേവസ്വം മുതലായിട്ടുള്ള ക്യാപ്ഷനിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രചരണമുണ്ട്. ഇന്നലെയും ജനം ടിവിയാണ് സമഗ്രമായി ഇക്കാര്യം ചെയ്ത്, ഇന്നതാണ്, ഇന്ന് നാളെയും JanamTV തന്നെയാണ് ഈ വിഷയത്തിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള സംശയമില്ല. കാരണം എന്നും വിശ്വാസികൾക്കൊപ്പം നിലനിൽക്കുന്ന മാധ്യമ സ്ഥാപനമാണ് JanamTV.